എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന രണ്ട് ചാപ്റ്റേഴ്സാണ്. ഒന്ന് വിത്തിനുള്ളിലെ ജീവനും അതുപോലെ തന്നെ മാനത്തെ നിഴൽ കാഴ്ചകൾ. രണ്ടും വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ചാപ്റ്റേഴ്സാണ് കേട്ടോ. അപ്പം PDF എല്ലാവരും പഠിച്ചു എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് വൺ, തന്നിരിക്കുന്നതിൽ വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏവ? ഞാൻ ഓപ്ഷൻസ് ഒന്ന് വായിക്കാം. സൂര്യപ്രകാശം, മണ്ണ്, വായു, ജലം. ആൻസർ എന്താ വരുന്നത്? വായുവും ജലവുമാണ് കേട്ടോ. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏവാന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, വായു, ജലം, അതുപോലെ തന്നെ അനുകൂല താപനിലയാണ് കേട്ടോ. വിത്ത് മുളച്ചതിന് ശേഷം അത് വളരുന്നതിന് വേണ്ടിയിട്ടാണ് സൂര്യപ്രകാശവും മണ്ണും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് പോയിന്റ്സും കൂടെ ഒന്ന് ഓർക്കുക. അതായത് ബീജാങ്കുരണത്തിന് തുടക്കം കുറിക്കുന്നത് ജലമാണ്. ഓക്കെ, ബീജാങ്കുര ഘട്ടത്തിൽ ഖരരൂപത്തിലുള്ള ആഹാരം ദ്രവരൂപത്തിലാക്കുന്നതിന് ജലം അത്യാവശ്യമാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കേട്ടുപോകാം. ഞാനത് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയതുകൊണ്ട് ജസ്റ്റ് അതിവിടെ ആഡ് ചെയ്തെന്ന് മാത്രം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏത്? ഏതാ ആൻസർ? ഞാൻ ഓപ്ഷൻസ് വായിക്കാം. ബീജശീർഷം, ബീജപത്രം, വേര്, ബീജമൂലം. ആൻസർ ബീജമൂലമാണ് കേട്ടോ. അപ്പോൾ വിത്ത് മുളച്ചിട്ട് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബീജമൂലമാണ്. ഈ ബീജമൂലമാണ് പിന്നീട് സസ്യത്തിന്റെ വേരായിട്ട് മാറുന്നത്. അപ്പോൾ ആദ്യം ബീജമൂലം, അതിനുശേഷമാണത് വേരായിട്ട് മാറുന്നത് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, ബീജമൂലത്തിന്റെ ഇംഗ്ലീഷ് റാഡിക്കിൾ എന്നാണ്. അപ്പോൾ SCERT കൊടുത്തിട്ടുള്ള ഒരു ഫിഗറും കൂടെ ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് നോക്കാം. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം. ഇത് പിന്നീട് എന്തായിട്ടാണ് മാറുന്നത്? കാണ്ഡമായിട്ടാണ് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫിഗർ ഇവിടെ നോക്കിക്കോളൂ. ഇത് സീഡാണ്, നമ്മുടെ വിത്താണ്. അതിനുശേഷം ബീജമൂലം വന്നു കേട്ടോ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ റാഡിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ റാഡിക്കിളും വേരും സെയിം അല്ല. ഈ റാഡിക്കിൾ വന്നതിന് ശേഷം അത് താഴത്തേക്ക് വളരുമ്പോഴാണത് വേരായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെയുള്ള ബീജപത്രമാണ്. ബീജപത്രം എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ചെടി ഇതാണെങ്കിൽ ഇതിങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ ഈ എന്താ പറയുക പയറ് പോലെ ഇങ്ങനെ നിൽക്കുന്ന രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ ഈ ഇല വരുന്നേക്കാളും മുമ്പ് ഈ പ്ലാന്റിന് ഫുഡ് കിട്ടുന്നത് ഈ രണ്ട് പോർഷനിൽ നിന്നാണ്. അപ്പോൾ ഇലയൊക്കെ വന്നതിന് ശേഷം എന്ത് പറ്റും? ലാസ്റ്റ് ഇതങ്ങ് കൊഴിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ബീജശീർഷം കണ്ടോ, ഇതാണ് അതിൻ്റെ മുകളിലേക്ക് വളരുന്ന ഭാഗം എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ അത് പിന്നീട് കാണ്ഡമായിട്ടൊക്കെ മാറുന്നു എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. എന്താണ് ബീജാങ്കുരണം? സസ്യങ്ങളിൽ വേര്, തണ്ട്, ഇല ഇവയിൽ നിന്നും പുതിയ സസ്യം ഉണ്ടാകുന്ന പ്രക്രിയയാണ് ബീജാങ്കുരണം. ശരിയാണോ? അല്ല. അതിന് നമ്മളെന്താ പറയുന്നത്? കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അപ്പോൾ ഇത് തെറ്റാണ്. അനുകൂല സാഹചര്യത്തിൽ വിത്തിനുള്ളിലെ ഭ്രൂണം തൈച്ചെടിയായിട്ട് വളർന്ന പ്രവർത്തനം ശരിയാണ് അല്ലേ. പിന്നെ കാറ്റ് വഴി വിത്ത് വിതരണം നടത്തുന്ന പ്രവർത്തനം ഇതാണോ ബീജാങ്കുരണം? അല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ചന്ദനത്തിൽ പുതിയ തൈച്ചെടി ഉണ്ടാവുന്നത് വേര് വഴിയാണ്. ശരിയാണ് അല്ലേ. ചന്ദനത്തിൽ പുതിയ തൈച്ചെടി ഉണ്ടാവുന്നത് വേര് വഴിയാണ്. ചന്ദനത്തിൽ പുതിയ തൈച്ചെടികൾ ഉണ്ടാവുന്ന ഇല വഴിയാണ്. തെറ്റാണ്. വേരാ നമ്മളിവിടെ പറഞ്ഞല്ലോ. അപ്പൂപ്പൻ താടിയിൽ വിത്ത് വിതരണം കാറ്റ് വഴിയാണ് നടക്കുന്നത്. ശരിയാണ്. കാരണം അപ്പൂപ്പൻ താടിക്ക് അധികം വെയിറ്റ് ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നെ കാറ്റ് വഴിയാണ് വിത്ത് വിതരണം നടക്കുന്നത്. ബീജശീർഷം വളർന്ന സസ്യത്തിന്റെ വേരായിട്ട് മാറുന്നു. ആണോ? ബീജശീർഷം വളർന്ന സസ്യത്തിന്റെ വേരാണോ ആയിട്ട് മാറുന്നത്? അല്ല. എന്തായിട്ടാണ് മാറുന്നത്? കാണ്ഡമായിട്ടാണ് മാറുന്നത്. അപ്പൊ ഇതും തെറ്റാണ്. അപ്പം എന്താ നമ്മുടെ ചോദ്യം? തന്നിട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 1ഉം 3ഉം ആണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. നമുക്ക് ഓപ്ഷൻസ് ഒന്ന് നോക്കാം.
2 ശരിയാണ്, 1 3 ശരിയാണ്. ഇതാണ് നമ്മുടെ ആൻസർ അല്ലേ? യെസ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. തന്നിട്ടുള്ളതിൽ കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ വഴി ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉദാഹരണം ഏത്? ചെമ്പരത്തി, പയർ, വെണ്ട, മുളക്. ഏതാ ആൻസർ വരുന്നത്? ചെമ്പരത്തിയാണ്. അപ്പോൾ എന്താണ് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ? അതായത് ഈ വിത്ത് ഒഴികെ ചെടിയുടെ മറ്റേത് ഭാഗങ്ങളിൽ നിന്നും പുതിയ ചെടി ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുളക്, പയർ, വെണ്ട എന്നിവയിൽ നിന്നും വിത്തിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. അപ്പോൾ ഇതല്ലല്ലോ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ചെമ്പരത്തിയിൽ നിന്നാണ്, അതായത് വിത്ത് ഒഴിച്ച് ബാക്കി ഏത് ഭാഗങ്ങളിൽ നിന്നും വരുമ്പോഴാണ് നമ്മളതിനെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ കാറ്റ് വഴി വിത്ത് വിതരണം നടക്കുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം ഏത്? കാറ്റ് വഴിയാണ് കേട്ടോ. അപ്പൂപ്പൻ താടി, മഹാഗണി, അസ്ത്രപ്പുല്ല്, കാശിത്തുമ്പ. അപ്പോൾ ഏതൊക്കെയാണ് ശരി? കറക്റ്റ് ആൻസർ അപ്പൂപ്പൻ താടിയും മഹാഗണിയാണ് അല്ലേ? അപ്പോൾ 1 and 2 ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ SCERT കൊടുത്തിട്ടുള്ള ഒരു ടേബിളും കൂടെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നോക്കാം. അപ്പോൾ വിത്ത് വിതരണത്തിൻ്റെ രീതിയാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ സസ്യം കൊടുത്തിട്ടുണ്ട്. അപ്പൂപ്പൻ താടിയും മഹാഗണിയും ഏത് വഴിയാണ്? കാറ്റ് വഴിയാണ്. അപ്പൂപ്പൻ താടി എന്നൊക്കെ പറയുമ്പോൾ വെയിറ്റ് ഒക്കെ കുറവല്ലേ, അപ്പോൾ അങ്ങനെ കാറ്റ് വഴിയൊക്കെ വിത്ത് വിതരണം നടത്തി എന്നുള്ള രീതിയിൽ ആലോചിക്കുക. പിന്നെ തെങ്ങാണ്. തെങ്ങൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ എന്താ പറയുക, ഇപ്പോൾ എന്തെങ്കിലും പുഴയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ്? മെയിനായിട്ട് ആ ജലം വഴി അതങ്ങ് ഒഴുകിപ്പോയി എവിടെയെങ്കിലുമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് അതുണ്ടാവാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ തെങ്ങ്, അപ്പോൾ തേങ്ങയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിനകത്ത് ചകിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫ്ലോട്ട് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു തരത്തിൽ അത് കൺസ്ട്രക്ട് ചെയ്തെന്നൊക്കെ ആലോചിക്കുക കേട്ടോ. പിന്നെ ഇത് ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്, ഇതെല്ലാം ജന്തുക്കൾ വഴിയാണ്. ഓക്കെ, പേരയ്ക്കൊക്കെ കിളികളൊക്കെ കഴിച്ച് അത് അവസാനം എക്സ്ക്രീറ്റ് ചെയ്ത് അതിൽ നിന്ന് വിത്ത് വിതരണമൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ലെല്ലാം ജന്തുക്കൾ വഴിയാണ്. അതേപോലെ തന്നെ വെണ്ടയും കാശിത്തുമ്പയും പൊട്ടിത്തെറിച്ചാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കണക്ഷൻ നമുക്ക് കൊടുക്കാം. ഈ ചില ആൾക്കാരൊക്കെ അങ്ങനെ പൊട്ടിത്തെറിക്കില്ലേ, ഭയങ്കരമായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ വേണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ആലോചിക്കുക, വെണ്ട. പിന്നെ പൊട്ടിത്തെറിക്കുന്നത് ചിലപ്പോൾ കാശിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും എന്ന് ആലോചിക്കുക, കാശിത്തുമ്പ. ഇത് രണ്ടൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് പഠിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. പദബന്ധം മനസ്സിലാക്കി എഴുതുക. പപ്പായ അമേരിക്ക, തേയില ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ എന്താ? ചൈനയാണ് കേട്ടോ. തേയില ചൈന. അപ്പം തന്നെ SCERT കൊടുത്തിട്ടുള്ള ഒരു ടേബിളും കൂടെ നമുക്ക് പഠിക്കാം. കാർഷിക വിളകളും ജന്മദേശവും. അപ്പം കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി. ഇതെല്ലാം വായിച്ചപ്പോൾ പച്ചക്കറി കടയിൽ കയറിയ പോലെ തോന്നിയോ? ഇതിൻ്റെയൊക്കെ ജന്മദേശം അമേരിക്കയാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ചോദിക്കുകയാണെങ്കിൽ പെറു ആണ് കേട്ടോ. ജന്മദേശം ചോദിക്കുകയാണെങ്കിൽ പെറു ആണ്. ഇനി ക്വസ്റ്റ്യനിൽ നമ്മുടെ ഓപ്ഷനായിട്ട് അമേരിക്കയാണ് കൊടുത്തിട്ടുള്ളെങ്കിൽ അമേരിക്കയിലേക്ക് തന്നെ കയറും. അമേരിക്ക ഇല്ല, പെറു ആണ് കൊടുത്തിട്ടുള്ളെങ്കിൽ പെറു ഓപ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ പെറു ആണ്. അതേപോലെ തന്നെ തേയിലയുടെ ആണെങ്കിൽ ചൈനയാണ്, ക്യാബേജ് യൂറോപ്പ്, അതുപോലെ തന്നെ റബ്ബർ കശുമാവ് ബ്രസീലാണ്. അപ്പോൾ റബ്ബറും കശുമാവ് മാത്രമല്ല, മരച്ചീനിയും ബ്രസീൽ തന്നെയാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് എഴുതിയേക്കാം, മരച്ചീനി ബ്രസീലാണ്. അപ്പോൾ ചെറിയൊരു കണക്ഷൻ ഞാൻ കൊടുക്കാം. ബ്രസീൽ എന്ന് പറയുമ്പോൾ നമുക്ക് സീൽ ആലോചിക്കാമല്ലോ. നമ്മൾ ഈ സീലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മരം വെച്ചിട്ടുള്ള സീലെന്നൊക്കെ ആലോചിച്ചൂടെ? മരത്തിൻ്റെ സീലെന്ന് ആലോചിക്കാം. അതുപോലെ തന്നെ റബ്ബർ, നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ ആയിരുന്നപ്പോൾ റബ്ബറിൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്കൊക്കെ വെച്ചിട്ട് സീലായിട്ടൊക്കെ ഉപയോഗിക്കാറില്ലേ, അങ്ങനെ ആലോചിക്കുക. അപ്പോൾ റബ്ബർ മരച്ചീനിയുണ്ട്. പിന്നെ കശുമാവിൻ്റെ ആണെങ്കിലും ഒരു ചെറിയൊരു ഈ കറ പോലത്തെ ഒരു സാധനമൊക്കെ ഇല്ലേ, അത് നമുക്ക് സീലായിട്ടൊക്കെ യൂസ് ചെയ്യാമെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പം മരച്ചീനി, റബ്ബർ, കശുമാവ് ബ്രസീൽ. അതുപോലെ തന്നെ തേയില ചൈന. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അല്ലെങ്കിൽ ഓർത്ത് വെക്കുക. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് ചായ ആയിരിക്കും അല്ലേ, തേയില എന്നൊക്കെ വെറുതെ കണക്ട് ചെയ്യുക. ക്യാബേജിൻ്റെ യൂറോപ്പാണ്. ക്യാബേജ് എന്ന് പറയുമ്പോൾ ഗാർബേജ് എന്ന് ആലോചിക്കാമല്ലോ അല്ലേ, ഗാർബേജ്, വേസ്റ്റ്, ഇതൊക്കെ നമ്മളൊരു റോപ്പൊക്കെ വെച്ചിട്ട് കെട്ടി വെക്കും എന്നൊക്കെ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ക്യാബേജ് യൂറോപ്പാണ്. പിന്നെയുള്ള ഉരുളക്കിഴങ്ങ് പെറുവാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ പെറുവാണ് കേട്ടോ. ഒരു ചെറിയ കണക്ഷൻ കൊടുക്കാം. ഈ കുട്ടികളൊക്കെ ഉണ്ടാകാത്ത ആൾക്കാരൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് ചിലപ്പോൾ ഉരുളാറുണ്ട് അല്ലേ, അപ്പോൾ കുട്ടി ഉണ്ടാവും പെറു എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിത്തിനുള്ളിൽ ജലം പ്രവേശിക്കുന്നത് ഏത് വഴിയാണ്? ബീജശീർഷമാണോ, മൈക്രോപൈലാണോ, ബീജമൂലമാണോ, ബീജപത്രമാണോ? ബീജശീർഷം, ബീജമൂലം, ബീജപത്രം ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ആൻസർ മൈക്രോപൈൽ ആണ്. മൈക്രോപൈൽ നോക്കാം. അതായത് വിത്തിന്റെ നാഭിക്ക് സമീപം കാണുന്ന സൂക്ഷ്മ ചെറിയ ഹോൾസ് ഉണ്ടാവില്ലേ, സുഷിരമാണ് മൈക്രോപൈൽ എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത് നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റെന്ന് കണ്ടെത്തുക. ഓക്കെ, SCERT കൊടുത്തിട്ടുള്ള അതേപോലത്തെ ഒരു ടേബിളാണ്, നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, വിത്തില്ലാതെ സസ്യങ്ങളിലും വംശവർദ്ധനവ് നടക്കുന്നു. ശരിയല്ലേ? കറക്റ്റാണ്, നമ്മളിതെല്ലാം പഠിച്ചതാണ്. മണ്ണിലെത്തുന്ന വിത്ത് മാത്രമേ മുളയ്ക്കൂ, അങ്ങനെയാണോ? അല്ല അല്ലേ. അടുത്ത് മനുഷ്യനും വിത്ത് വിതരണം നടത്തുന്നു, കറക്റ്റാണ്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന വേരാണോ? അല്ല, തെറ്റാണ് കേട്ടോ. ആദ്യം പുറത്തു വരുന്ന എന്താ? റാഡിക്കിളാണ്, നമ്മൾ പറഞ്ഞിരുന്നു, ബീജമൂലം. ഈ ബീജമൂലമാണ് പിന്നീട് വേരായിട്ട് മാറുന്നത്. കാറ്റ് വഴി വിതരണം ചെയ്യപ്പെട്ട വിത്തുകൾക്ക് മാംസളഭാഗം ഉണ്ടായിരിക്കും. ഉണ്ടാവോ? ഇല്ല. കാരണം മാംസളഭാഗം ഉണ്ടെങ്കിൽ അത്യാവശ്യം അതിന് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് കാറ്റ് വഴി വിത്ത് വിതരണം ചെയ്യാൻ പറ്റുമോ? ഇല്ല എന്നുള്ളത് ഓർക്കുക. അപ്പോൾ ജസ്റ്റ് കുറച്ച് ലോജിക്കൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ കുറേ ആൻസേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമില്ല, ശരിയാണ്. വിത്ത് മുളയ്ക്കാൻ ഏറ്റവും ആവശ്യമുള്ളത് ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ജലം, വായു, അതുപോലെ തന്നെ അനുകൂല താപനിലയ്ക്കാണ്. വിത്ത് മുളച്ചതിന് ശേഷമാണ് നമുക്ക് സൂര്യപ്രകാശവും മണ്ണൊക്കെ വേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ നിഴലുണ്ടാക്കുന്ന വസ്തുക്കൾ ഏത്? ഏതാ നിഴലുണ്ടാക്കുന്ന വസ്തുക്കൾ? കല്ലും റബ്ബറുമാണ് അല്ലേ? കാരണം നമുക്കറിയാം കല്ലും റബ്ബർ എന്ന് പറയുമ്പോൾ അത് ഒപ്പേക്കായിട്ടുള്ള ഒബ്ജക്ട്സ് ആണ്, അതായത് അതാര്യ വസ്തുക്കളാണ്, ലൈറ്റ് കടത്തി വിടുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്തുണ്ടാവും? ഷാഡോ ഉണ്ടാവും, അതായത് നിഴലുണ്ടാവും. ഇനി ഗ്ലാസും ശുദ്ധജലം എന്ന് പറഞ്ഞാൽ എന്താ? ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് ആണ്. അത് ലൈറ്റിനെ കടത്തി വിടുന്നതുകൊണ്ട് തന്നെ അത് സുതാര്യ വസ്തുക്കൾക്ക് ഉദാഹരണമാണ്. ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന അർദ്ധധാര്യ വസ്തുക്കൾക്ക് ഉദാഹരണം ഏതാണ്? അർദ്ധധാര്യ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലൂസെന്റ് ഒബ്ജക്ട്സ് ആണ് കേട്ടോ. ട്രാൻസ്ലൂസെന്റ് അതായത് കുറച്ച് ലൈറ്റ് കടത്തി വിടുന്നത്. Example oil paper. Oil paper കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുഴുവനായിട്ട് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ട്രാൻസ്ലൂസെന്റ് ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ സൂര്യഗ്രഹണം സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏവ? ഓക്കെ, നമുക്ക് നോക്കാം. സൂര്യനും ഭൂമിയുടെയും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ശരിയാണ്. പിന്നെ സൂര്യഗ്രഹണം സംഭവിക്കുന്നത് രാത്രി സമയത്താണ്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് രാത്രി സമയത്താണോ? അല്ല, പകൽ സമയത്താണ്. അപ്പൊ തെറ്റാണ്.
ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അല്ലല്ലോ, നേരെ തിരിച്ചല്ലേ? അതായത് ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ വീഴുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺസെപ്റ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ആലോചിക്കുക, സൂര്യഗ്രഹണം പേര് പറയുന്ന പോലെ തന്നെ എന്തിൻ്റെ പേരാണോ പറഞ്ഞിട്ടുള്ളത് അതിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് ആലോചിക്കുക കേട്ടോ. അപ്പോൾ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നില്ല, ചന്ദ്രഗ്രഹണമാണെങ്കിൽ ചന്ദ്രനെ കാണാൻ പറ്റുന്നില്ല. ഇനി സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ ഈ EMS എന്നുള്ള കോഡ് ഓർക്കുക, നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അപ്പോൾ EMS ഒരു സൂര്യനെ പോലെ ഉദിച്ചുയർന്നു എന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെന്താ കോഡ് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ മൂണായിരിക്കും നടുക്ക് വരുന്നത് കേട്ടോ. എർത്ത് മൂണ് സൺ എന്നുള്ള രീതിയിലാണ് മൂണായിരിക്കും നടുക്ക് വരുന്നത്. ഇനി നമുക്ക് SCERT ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള ഒരു ഫിഗർ നോക്കാം. അതായത് സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ EMS ആണ്. അപ്പോൾ മൂണായിരിക്കും നടുക്ക് വരാമെന്ന് ആലോചിക്കുക. അപ്പോൾ സൂര്യനാണത്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള ലൈറ്റ് വന്നിട്ട് ചന്ദ്രനിൽ വന്ന് വീഴുകയാണ്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താ? അതാര്യ വസ്തുവാണ്, ലൈറ്റ് കടത്തി വിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ ഒരു ഷാഡോ, ഒരു നിഴൽ ഭൂമിയിലുണ്ടാവും. അപ്പോൾ ആ നിഴലുണ്ടാവുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരാൾ നോക്കുകയാണെങ്കിൽ അയാൾക്ക് സൂര്യനെ കാണാൻ പറ്റുന്നില്ല. അതിനെയാണ് നമ്മൾ പറയുന്നത് സൂര്യഗ്രഹണം. സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നില്ല, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഇത് SCERT കൊടുത്തിട്ടുള്ള ഒരു ഫിഗറാണ് സൂര്യഗ്രഹണങ്ങളിൽ പലവിധം. അപ്പോൾ അതിൽ നമുക്ക് മെയിനായിട്ട് മൂന്നെണ്ണം പഠിക്കാനുള്ളത്. ഒന്ന് പൂർണ്ണ സൂര്യഗ്രഹണം, ഒന്ന് വലയ സൂര്യഗ്രഹണം, ഒന്ന് ഭാഗിക സൂര്യഗ്രഹണം. അപ്പോൾ പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ പേര് പറയുന്ന പോലെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും സൂര്യനെ കാണാൻ പറ്റുന്നില്ല. ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾക്ക് സൂര്യനെ പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് നമ്മുടെ ഭൂമിയാന്ന് വിചാരിക്കുക, എർത്താണ്, ഇത് മൂണാണ്, പിന്നെ ഇത് സൂര്യനാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ എർത്തിൽ നിൽക്കുന്ന ഒരാൾക്ക്, ഇവിടെ ഒരാൾ നിൽക്കാന്ന് വിചാരിക്കുക, ഇയാൾക്ക് സൂര്യനെ പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ സൂര്യനാണ്, ഞാൻ വെറുതെ റഫായിട്ടൊന്ന് വരച്ചേക്കാണ്. അപ്പോൾ സൂര്യനെ നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്നില്ല. എന്താ കാര്യം? കാരണം മൂണിൻ്റെ സൂര്യനിൽ നിന്നുള്ള ലൈറ്റ് മൂണിൽ വന്ന് വീണ് കഴിയുമ്പോഴേക്കും മൂണിൻ്റെ ഷാഡോ എർത്തിൽ ഫോം ചെയ്യും. ഇപ്പോൾ ഇവിടെയാണ് ഷാഡോ ഫോം ചെയ്തേക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഷാഡോ ഉള്ള സ്ഥലത്ത് നിന്നുള്ള ഒരാൾ സൂര്യനെ നോക്കുമ്പോൾ സൂര്യനെ പൂർണ്ണമായിട്ടും കാണുന്നില്ല. അതിനെയാണ് പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ഇനി വലയ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്ക് പേര് പറയുന്ന പോലെ തന്നെ ഒരു വലയമായിട്ട് മാത്രമേ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നുള്ളൂ. അതായത് സൂര്യൻ്റെ പുറത്തെ പോർഷൻ, ആ കൊറോണ, ആ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതാണ് വലയ സൂര്യഗ്രഹണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഇത് മൂണാണെന്ന് വിചാരിക്കുക, ഇത് സൂര്യനാണ്. അപ്പോൾ സൂര്യൻ്റെ ഈ ഔട്ടർ പോർഷൻ, ഈ പുറത്തെ വലയം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇത് കാണുന്നില്ല എന്നുള്ളത് ഓർക്കുക. ഇതിനെയാണ് നമ്മൾ വലയ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത് നോക്കാം. അടുത്ത ഫിഗർ നോക്കി, ഇത് ചന്ദ്രഗ്രഹണമാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ എങ്ങനെയാ? അതിനകത്ത് ഭൂമിയാണ് നടുക്ക് വരുന്നത്. നമുക്ക് MES എന്ന് ആലോചിക്കാം കേട്ടോ. ഭൂമിയാണ് നടുക്ക് വരുന്നത്. അപ്പോൾ സൂര്യൻ്റെ ലൈറ്റ് വന്നിട്ട് ഭൂമിയിൽ അടിച്ചു കഴിയുമ്പോഴേക്കും ഭൂമിയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒപ്പേക്കായിട്ടുള്ള ഒബ്ജക്റ്റ് ആണ്, അതാര്യ വസ്തുവാണ്. അപ്പോൾ അതിൻ്റെ നിഴൽ ചന്ദ്രനിൽ വന്ന് വീഴും. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റുന്നില്ല. ഇത് തന്നെയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക, എർത്തായിരിക്കും നടുക്ക് വരുന്നത്. അപ്പോൾ ചന്ദ്രൻ വിവിധ സ്ഥാനങ്ങളിൽ ഓരോ സ്ഥലത്ത് ചന്ദ്രൻ വരുന്ന അനുസരിച്ചിട്ട് നമുക്ക് ചന്ദ്രൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂര്യഗ്രഹണം പറഞ്ഞ പോലെ തന്നെ ചന്ദ്രൻ്റെ പല പല ഭാഗങ്ങളായിരിക്കും നമ്മൾ കാണുന്നത്. ഫുള്ളായിട്ട് ചിലപ്പോൾ ചന്ദ്രനെ കാണുന്നില്ല, അതിനുശേഷം ഓരോരോ ഭാഗങ്ങളൊക്കെ ആയിരിക്കും കാണുന്നത്. അത് അതിൻ്റെ ആ ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടിരിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സെക്ഷൻ യൂസ്ഫുൾ ആയി തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്സുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. അതനുസരിച്ച് നമുക്ക് ക്ലാസ്സിൽ വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് രണ്ട് ചാപ്റ്റേഴ്സായിട്ട് ഇതുപോലെ തന്നെ പോവാം. കാരണം ചെറിയ ചെറിയ ചാപ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരു സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ട് ചാപ്റ്റേഴ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലാസ് വേഗം തീർക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, thank you all for supporting. Bye.